Hello good morning friends, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് നമ്മുടെ നാട്ടിലാണ് കേട്ടോ. നാട്ടിൽ നമ്മളൊരു kuttussa ഉണ്ട്, അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. kuttussa ഓൾറെഡി കഴിഞ്ഞതാണ്, പക്ഷേ ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ചങ്കളാണ് കേട്ടത്. എങ്ങനെയുണ്ട് പിന്നെ നമ്മുടെ നാടെങ്ങനെയുണ്ട്? നമ്മളെ ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കേട്ടോ. അത് അവിടെ ഉണ്ട് ബസ് സ്റ്റോപ്പ് വരുന്നത്. ഇതാ അടിപൊളിയല്ലേ? അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. പതിനൊന്നേകാലിന് വരാന്ന് പറഞ്ഞ ആള് പന്ത്രണ്ടര അയക്കുന്ന കേട്ടോ. പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാൽ അയക്കുന്ന എത്തിയപ്പോട്ടോ. എങ്ങനെയുണ്ട് പഞ്ച്വാലിറ്റി? അടിപൊളി. ഇത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഒരു കേക്കിൻ്റെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവരിവിടെ ഇത് ചെയ്തിട്ടുണ്ട്, ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എവിടെ നമ്മളെ സാധനം എവിടെ? ഹലോ, ഇതാണോ? തുറക്കോ? ടോ, ഇതാണ് കേട്ടോ സാധനം. നമ്മൾ മുറിയിക്കൽ കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ മഴ നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം എന്താ വെച്ചാൽ നമ്മൾ പകുതി കൊണ്ട് വന്നതിൻ്റെ ശേഷമാണ് നമ്മളെ കൂടെ ഉള്ളവർ പറഞ്ഞത് ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് വാങ്ങിച്ചു കൊണ്ടുവരുമെന്ന്. അപ്പോൾ നമ്മൾ റിട്ടേൺ പോയിട്ട് പിന്നെ രണ്ടാമത് വരിക. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കിന് ഒരു ഒന്നര ആവുണ്ടാവും അല്ലേ? ഒന്നര ആവൂലേ?
ആ ശരി.
ഏ ഒന്നര ആവുണ്ടാവും.
ആ ആ.
മഴ ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്താ പറയുക, house വാമിങ്ങിൻ്റെ ഈ ഭാഗത്തേക്ക് വരണം. അവിടെ ഒരു അടിപൊളി കുളമുണ്ട്. വണ്ടി എടുക്കടോ, വണ്ടി നിർത്തി വെച്ചേക്കത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ നല്ല രസമുള്ള കുളം കേട്ടോ. ഇത് പള്ളിക്കുളം, പഞ്ചായത്ത് കുളമാണെന്ന് തോന്നുന്നില്ലത്.
പഞ്ചായത്തോളം പഞ്ചായത്തോളം.
അടിപൊളിയാണ് കേട്ടോ. പള്ളിയുണ്ട് ഇതിൻ്റെ നേരെ മുന്നിലായിട്ടൊരു പള്ളിയുണ്ട്. ആ പള്ളീൻ്റെ അടുത്ത് തന്നെ ആയിട്ടുള്ള ഒരു കുളമാണ്. സെറ്റ് കാണുന്നതാണ് കേട്ടോ house വാമിങ് കഴിഞ്ഞ വീട്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ നമ്മളല്ലാതെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ നോക്കാം, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഏ പിന്നെ ഇതാണ് കേട്ടോ വീട്. അങ്ങനെ വീട് എൻ്റെ house വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആഴ്ച കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനിയും താഴെയൊക്കെ ഈ കോൺക്രീറ്റിൻ്റെ ഒക്കെ വർക്ക് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതാണ് നമ്മുടെ house ഓണർ. അസ്സലാമു അലൈക്കും. വീടിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ കാണിച്ചു തരണതാണ്. നമ്മൾ ഏതായാലും ഉള്ളിൽ കയറട്ടെ. ഇതാണ് വീട് കേട്ടോ. ഫസ്റ്റ് ഒരു ലിവിങ് റൂം, അതേപോലെ തന്നെ ഒരു ഹാള്, പിന്നെ ഇതിവിടെയൊക്കെയുള്ള കുറച്ച് ആൾക്കാർ, പിന്നെ ഇവിടെ ഒരു കണ്ണാടി ഉണ്ട്, നിൽക്കുന്ന കണ്ണാടി, ഇവിടെ ടി വി ഒക്കെ ഉള്ളത്. ഹായ്, ഹലോ, ഒന്ന് മാറുമോ? ഒന്ന് ഇന്ന് ഒന്നാണ് പോയിക്കോട്ടെ, ഒന്ന് മാറുമോ, ഒന്ന് മാറുമോ? ഹലോ ഹലോ, ഏയ് മൈൻഡില്ല, ആരും മൈൻഡില്ല. ഹായ്, കുയ്. ഇതെന്താ ലൈറ്റില്ല? നമ്മൾ നേരെ അടുക്കളയ്ക്കാണല്ലോ വരുന്നത്. അടുക്കള ലൈറ്റില്ല. ആ അടുക്കള വേണ്ടത്. house ഓണറോടെ, house ഓണർ ഹായ്. ഇവിടെ ലൈറ്റ് ഇല്ല. ഇതെന്താ വെള്ളം? വെള്ളം കുടിച്ചോളൂ. ഹായ്, ഇതാണ് house ഓണർ കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന തിരക്കിലിരുന്ന്. അതേപോലെ തന്നെ ഇവിടെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ മാത്രമൊന്നുമല്ല, കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ വീഡിയോ എടുക്കലൊക്കെ കുറച്ച് ടാസ്ക്കാണ്. ഇതാണ് ഈ വീട്ടിൻ്റെ മെയിൻ ഹാൾ വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ കയറി വരുന്ന ആ ഭാഗത്തായിട്ടാണ് ലിവിങ് റൂം വരുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടൊരു ഗ്ലാസും ഇതായിട്ടുള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്. വാഷ് ബേസ് ഒക്കെ ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ, സെറ്റ്. ഇതാണ് കാലിത്. പുള്ളിയാണ് ഇന്നെ നേരം വൈകിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോ ചെറുതായിട്ട് ഈ വീഡിയോൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പഴയ വീടാണ് കേട്ടോ, തറവാട്. ഈ വീട്ടിൽ നിന്നാണ് ഇവരിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്. പക്ഷേ ഇവിടെ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞത്. അവിടെയാണ് ഫുഡൊക്കെ ഇത് ചെയ്തിട്ടുള്ളത്, അവിടെയാണ്. ഞങ്ങൾ അങ്ങോട്ട് പോകും. അടി തുടങ്ങിയിട്ടുണ്ട്. ഏയ് ഒരാ ഒരാൾക്കാർ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ, നല്ല വെട്ടാണ്. കഴിക്ക് ചിക്കൻ biriyaani, അടിപൊളി ചിക്കൻ biriyaani ഇതാണ് കേട്ടോ. നമ്മളെ house ഓണറെ കണ്ടില്ലായിരുന്നു, പോയി house ഓണർ. പിന്നെ കുറച്ച് ആൾക്കാർ അവിടെയുണ്ട്, നമ്മൾ കുറച്ച് ആൾക്കാർ ഇവിടെയാണ്. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ കറണ്ട് ഇല്ല, എന്തോ ഒരു പ്രശ്നമായിട്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ലിയർ ഒന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കേട്ടാ ഓണർ ഭയങ്കര നമ്മളെ എന്താ പറയുക സൽക്കരിക്കുന്നുണ്ട് കേട്ടോ. ഭാര്യ ഇട്ടെന്ന് വേണോ കുറച്ച് ഇവൻ എന്നോട് പറഞ്ഞത് വേണ്ട വേണ്ടെന്ന് പറയും, ഇടണമെന്ന് പറഞ്ഞു. ഇതാണ് ഈ വീടിൻ്റെ കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ച് നിന്ന് ഇങ്ങനെ നേരെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ മേലെ കുറച്ച് സെറ്റപ്പ് ഒക്കെ ഉണ്ട്, നല്ല രസമായിട്ടുണ്ട്. ഇത് റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഫാനാണ് കേട്ടോ. അങ്ങനെയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ലിവിങ് റൂമാണ്. ഇവിടെ അടിപൊളി ഒരു ഡോറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന് മുകളിലും അതേപോലെ തന്നെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായി. അപ്പോൾ നമുക്ക് ഇങ്ങനെ കണ്ട് നേരെ ഇങ്ങോട്ട് വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്. വാഷ് ബേസും കണ്ണാടിയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. അതേപോലെ ടി വി ഒക്കെ ഉള്ളൊരു സെറ്റപ്പ് ഉണ്ട് ഹോളിൽ കേട്ടോ. പിന്നെ നേരെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയി അവിടെ ആളിരിക്കുന്നുണ്ട്. ഇവിടെയാണ് ഡൈനിങ് ടേബിൾ വരുന്നത്. ഇവിടെ നേരെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫാന് ലൈറ്റ് ഇവിടെ അതേപോലെ തന്നെ മുകളിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമായിട്ട് നമ്മളെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ താഴെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു ഇതിൻ്റെ വർക്ക് വരുന്നുണ്ട്. ഇവിടെ ലൈറ്റ് ഇട്ടുണ്ട്. അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഞ്ഞുവാവ കിടന്നുറങ്ങുന്നുണ്ട്. ഇതാണ് ഒരു റൂം. ഇവിടെ ലൈറ്റ് ഇടാൻ വയ്യ, ലൈറ്റ് ഇട്ടാൽ ഓണായിട്ട് ഇല്ല. ഇതാണ് കേട്ടോ ഒരു ബെഡ്റൂം വരുന്നത്. ഒരു ബെഡ്റൂം ഒരു ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് റിട്ടേൺ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികൾ ഇത് ചെയ്യുന്നുണ്ട്, ബാത്റൂമുള്ളത് തന്നെയാണ്. പിന്നെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് കിച്ചൺ, മെയിൻ കിച്ചൺ വരുന്നത്. മെയിൻ കിച്ചണിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. പിന്നെ വർക്ക് ഏരിയ അല്ല, സോറി, അത് ഇതെല്ലാം വെക്കാനുള്ള ഒരു ചെറിയ റൂമുണ്ട്. ഇതുണ്ട്. ഇതൊക്കെ നല്ല രസമായിട്ടുണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള.
സാധനങ്ങൾ വെക്കാനുള്ള ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. താഴെയും മുകളിലൊക്കെ ആയിട്ട് നമ്മൾ വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വർക്ക് ഏരിയ. ഇവിടെയാണ് ഫുഡ് കാര്യങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കുന്നത്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതാണ് അവർ മുന്നേ ഉപയോഗിച്ചിരുന്ന വീട് കേട്ടോ. ആ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം കേട്ടോ. ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമും. ഇതിൻ്റെ ബാത്റൂം ബാത്റൂം അടിപൊളിയല്ലേ? നല്ല ടൈലല്ലേ? അടിപൊളി. നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയാൽ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇവിടെ ഷീൽഡ് കെട്ടിയിട്ടുണ്ട്, ട്രോഫി കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം കിട്ടിയത് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ തന്നെ കുറേ സംഭവങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ മുകളിലൊക്കെ ഉണ്ട് കയറാം. ഇവിടെ നല്ല ഒരു വൈബാണ് കേട്ടോ. ലൈറ്റ് നമ്മൾ താഴ്ന്ന് കണ്ടാൽ ലൈറ്റ് ഇവിടുന്ന് കാണുന്നത് എന്താ. ഇവിടെ ഓരോ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നുണ്ട്. ഇതാണ് മുകളിലുള്ള ബെഡ്റൂം. ഇവിടെ പിന്നെ ആളില്ലാത്തതുകൊണ്ട് ഇവർ വല്ലാതെ വല്ല സെറ്റാക്കിയിട്ടില്ല. ചെറിയ കുട്ടികൾ മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. പിന്നെ ഇത് പുറത്തേക്കുള്ള ബാൽക്കണി, അടിപൊളി വ്യൂ ആണ് കേട്ടോ പുറത്തേക്ക്. ഉണ്ട്, നല്ല വൈബാണ് കേട്ടോ ഇവിടെ. ഇവിടെ വീട് കാര്യങ്ങളും, ഇവിടെ വെള്ളമുണ്ട്. എന്താ അവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. കുളം തന്നെ അല്ലേ? അപ്പം നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്യുകയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതാ കേക്ക് ഇങ്ങനെ തുറക്കുന്നത് നമ്മളെ മുരളി സാറാണ്. സാർ ഒന്ന് നോക്കോ. എല്ലാവരും കേക്ക് കട്ട് ചെയ്യുന്നത് നോക്കിയിരിക്കേട്ടോ. ലൈനായിപ്പോയി.
ഇതിന്റെ മുകളിൽ മാറ്റി
ഹായ് ഹലോ, ഇതാണ് house ഓണർ ഉമ്മ കേട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാർ നേരം വൈകി വന്നിട്ടുണ്ട് കേട്ടോ.
ഏലക്ക.
അവരിപ്പോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഹായ്, ഇവിടെ ഹായ് പറയാം.
കാർഡമോം എസൻസ് അടിച്ചു നോക്കാം. Cardamom essence,
hi. അല്ല, ഫോൺ വിളിയിലും കഴിക്കലും നല്ല വർത്താണല്ലോ.
cardamom essence അടിച്ചാ.
അപ്പൊ നാസറാഖാൻ്റെ ഷുഹൈബാൻ്റെ ഈ ഒരു house വാമിങ്ങിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിങ്ങനെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കാമെന്ന് നിൽക്കുന്ന പോലെ ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കുക കേട്ടോ. എല്ലാവരും ചിരിക്കടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.